ചായക്ക് വേണ്ട ഒരു അടിപൊളി കൂട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലും വഴിയിൽ എവിടെയെങ്കിലും ഒന്നായിപ്പോയി, ഒന്ന് ടൂറ് പോവുകയോ എവിടെയെങ്കിലും ആയിപ്പോയി, പെട്ടെന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കണം എങ്കിൽ നമ്മൾ എന്തോ ചെയ്യും? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മളൊരു മിക്സി എടുത്തിട്ട് കുറച്ച് തേയില, അതായത് ഒരു 2 സ്പൂൺ തേയില ഒന്നങ്ങോട്ടിടാം. 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. തേയില ക്വാണ്ടിറ്റി നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് എടുക്കാം. 2ഓ 3ഓ 4ഓ അതുപോലെ പോകുന്ന സമയം ഒരുപാട് പേർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5ഓ 6ഓ സ്പൂൺ എടുക്കാം. അതുപോലെ തന്നെ ഒരു 3 സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ പഞ്ചസാര എടുക്കാം. 2 സ്പൂൺ മതി, ആവശ്യമെങ്കിൽ കൂടുതൽ എടുക്കാം. എന്നിട്ട് ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, ഒരു 3 സ്പൂൺ പാൽപ്പൊടി കൂടെ ഒന്ന് ഇതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. 3 സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയിൽ നല്ലവണ്ണം ഒന്ന് അടിച്ചു കൊണ്ടുവരാമേ, ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം, നല്ല പൊടിച്ച് കൊണ്ടുവരാം. ഇതാ പൊടിച്ചപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. ഇതാ ഈ കളറിൽ കണ്ടോ, പഞ്ചസാരയും തേയിലയും പാൽപ്പൊടിയും കൂടെ പൊടിച്ചപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒരു നല്ലൊരു ബോട്ടിലോട്ട് മാറ്റി വയ്ക്കാം. നമുക്കതിന് മുമ്പ് ഒരു ചായ ഒന്ന് ഇട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീൽ കപ്പ് എടുത്തിട്ടുണ്ട്. സ്റ്റീലോ ഏത് വേണോ എടുക്കാം. അതിലിതാ 2 സ്പൂൺ ഞാൻ ഇതൊന്ന് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ ചായ അതനുസരിച്ച് നമ്മുടെ ഈ പൊടി ഇടുക. എന്നിട്ട് ഫ്ലാസ്ക്, നമുക്ക് അത്യാവശ്യം ഫ്ലാസ്ക്കാണ്. ഫ്ലാസ്കിൽ നിന്ന് നല്ല ചൂടുവെള്ളം ഒന്ന് ഒഴിക്കുക. തിളച്ച വെള്ളമായിരിക്കണം, എങ്കിൽ മാത്രമേ ചായ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇതാ നമുക്ക് ഇത്രയും ഒഴിക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടുപ്പം എങ്ങനെയാണെന്നുള്ള അനുസരിച്ച് നിങ്ങൾക്ക്, എനിക്ക് ഇച്ചിരി കടുപ്പം കൂടുതലുള്ള ചായയാണ് ആവശ്യം. ഇതിനെ ഒന്ന് അരിച്ചെടുക്കാവേ. ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ടൂറൊക്കെ പോകുമ്പോൾ ഒരു കുഞ്ഞ് അരിപ്പ് വാങ്ങി വെക്കണം. അരിപ്പ നമുക്കിത് ഇച്ചിരി വലുതാണ്, വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് എനിക്കൊരു കുഞ്ഞ് അരിപ്പ വാങ്ങണം, കാരണം ഉടനെ ഒരു യാത്രയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പുറത്തൊക്കെ പോയി നമ്മൾ ചായ കുടിച്ചാൽ നമുക്ക് ഒട്ടും പറ്റത്തില്ല. ഇതാ കണ്ടോ, അടിപൊളി ചായ ഇതാ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൊണ്ട് നമുക്ക് ചായപാത്രമോ ഒന്നും വേണ്ട, നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഒരു ചായ അതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയിലുള്ള ചായ നമുക്ക് കുടിക്കാം. പുറത്ത് പോയി ചായയൊക്കെ വാങ്ങി കുടിച്ച് നമ്മുടെ വയറൊന്നും കേടാക്കണ്ട. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഇച്ചിരി പഞ്ചസാരയും തേയിലപ്പൊടിയും പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ച് ഒരു ബോട്ടിലാക്കി കൊണ്ടുപോവുക. പിന്നെ ഒരു ഫ്ലാസ്കിൽ ഇച്ചിരി നല്ല തിളച്ച വെള്ളവും കൂടി വച്ചേക്കുക. നമുക്ക് വെളിയിൽ പോയി പുറത്തുനിന്നൊന്നും ചായ വാങ്ങി കുടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചായ ഇടാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് അറിയിക്കുക. Okay, bye.